ഇത് കാലിച്ചാനടുക്കം കോട്ടപ്പാറയിലേക്ക് ഞാൻ ഇന്ന് വന്നത്. ഇവിടെ ഇഷ്ടം പോലെ കാക്കപ്പൂ ഉണ്ട് പറഞ്ഞത്. ഇതന്നെ കാക്കപ്പൂ, പാറപ്പൂന്നും പറയാവുമല്ലോ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന, ഞങ്ങളുടെ നാട്ടിലൊന്നും ഇതില്ല. ഇതാ ഓ പണ്ട് കാലത്തെല്ലാം കാക്കപ്പൂ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ മണ്ണെല്ലാം കൊണ്ടിട്ടിട്ട് കാക്കപ്പൂ എല്ലാം മുടിഞ്ഞു പോയി. ഇത് ഇവിടെ മാത്രം കുറച്ചുണ്ട്. പിന്നെ ആടെ ഈ നാട്ടിലെല്ലാം പൂവെല്ലാം ഇടല് ഇത് ഈ പൂവലും ഇതിങ്ങനെ പാറയിൽ പിടിച്ചിട്ട് കാണുമ്പോ നല്ല പാങ്ങുണ്ട്. ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ചിങ്ങമാസം ആകുമ്പോല്ലാം ഇത് നല്ലോണം പിരിഞ്ഞിട്ട് കിട്ടും. ഇത് ഇങ്ങനെ എടുത്തിട്ട് കാണുമ്പോ നല്ല പാങ്ങുണ്ട് ഇതിനാ. ഇത് നല്ല സ്ഥലം, പാറ അടി അതിന്റെ നടുക്ക് ഈ കാക്കപ്പൂ കാണുന്നത്. പണ്ട് കാലത്തെല്ലാം പൂടാൻ വേണ്ടിയിട്ട് ഇട്ടൊക്കെ എല്ലാരും വന്നിട്ട് കൊണ്ടുപോകുമല്ലോ. ഇപ്പൊ ഈ മണ്ണെല്ലാം ഇട്ടോണ്ട് കുറെ മുടിഞ്ഞു പോയി. ദേ ഇത് തൈലപ്പുല്ല്. ഇപ്പൊ ഇവിടെ തൈലപ്പുല്ലും ഇല്ല, അല്ലെങ്കിൽ തൈലപ്പുല്ല് കാച്ചിട്ട് എണ്ണയിലാക്കലുണ്ട്. ഇതാ വെള്ളമുണ്ട് ഇഷ്ടം പോലെ പാറയില്. പൂ ചവിട്ടുമ്പോ ഒറ്റ ഉടഞ്ഞിട്ട് പോന്നു, ബൈക്ക് തന്നെ പോന്നു. എന്താ നല്ലോണം വെള്ളമുണ്ട്. ഇത് വേനൽക്കാലത്ത് ഉണ്ടാവുക ഈ വെള്ളം ഇങ്ങനെ. നല്ല നാട്. ഈ സ്ഥലം അങ്ങോളം ഉണ്ട്. ഇത് കാണുന്ന പറ്റ പാറപ്പൂവില്ലത്. ഞങ്ങൾ ഇപ്പൊ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഇനി കൊറേ കൊല്ലം കഴിയുമ്പോ ഇതിലെല്ലാം പറ്റ ബിൽഡിംഗ് എല്ലാം വന്നിട്ട് പാറപ്പൂവെല്ലാം മുടിഞ്ഞു പോകും. ഇതാ ഇപ്പൊ തന്നെ കല്ലെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. അങ്ങോളുണ്ട്. ഇതാ അത് റോഡ്, അതിനപ്പുറം കൊറേ വീട്. ഞാൻ ഇരുന്ന് കുറച്ച് തൈ പൊരിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളെ നാട്ടിൽ കൊണ്ടുപോയിട്ട് നട്ടു വെക്കുന്ന ആയെങ്കിലും നിങ്ങൾക്ക് കാണിക്കാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.